അമ്മമ്മ, ഇന്ന് എന്നാ special?
സ്പെഷ്യലാ, ഇന്ന് മോക്ക് നല്ലൊരു പലഹാരം ഉണ്ടാക്കി തരാം. ഏനെ കൊണ്ടാ?
ആ,
ചക്കക്കുരു.
ഇതാ അമ്മമ്മ ചക്കക്കുരു.
ആ, ഇതാണ് ചക്കക്കുരു. ചക്കക്കുരു അമ്മമ്മ നല്ലവണ്ണം കഴുകിയിട്ട് ഇത് നല്ലവണ്ണം കഴുകുക, എന്നിട്ട് കുക്കറിലിടുക. ഏ ഇത് മോള് നോക്കിക്കോ, നല്ല പലഹാരം, ആര് കണ്ടാലും തിന്നുപോകും. ഏ എന്നിട്ട് കുക്കറിൽ കുറച്ച് വെള്ളം പാർന്ന് ഇത് കുക്കറിൽ വെച്ച്
അമ്മമ്മ, ഇതെന്നാ ഉള്ളിയും പച്ചയിലും ഇതെല്ലാം മുറിച്ചിട്ട്?
ഉം ഇതെല്ലാം ചക്കക്കുരു വെന്തിട്ടാകുമ്പോ അതിൻ്റെ അകത്ത് ഈ ഉള്ളി ഇട്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട്, പച്ചമുളകിട്ട്, കറിവേപ്പിലിട്ട്, കുറച്ച് കടല മാവും കൂടി ഇട്ട്, കടലപ്പൊടി ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കും ഉപ്പെല്ലാം ഇട്ടിട്ട്. എന്നിട്ട് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് അതിൻ്റെ അകത്തിട്ട് നല്ലൊരു പലഹാരം ഉണ്ടാക്കും.
ഉം.
പോലെ വെന്ത് കണ്ടാ, ഇതാ ഇത് നല്ല പൊങ്ങി നിന്നിട്ടുണ്ടാ തുളിയോടെ. ഇനി ഇത് ഇതിൻ്റെ അകത്തേക്ക് അമ്മമ്മ ഇങ്ങനെ ചെരിയും. ഇതിൻ്റെ അകത്തെല്ലാം ഇതിൻ്റെ അകത്തേക്ക് മാറ്റിയിട്ട്
നല്ല പുളി, നല്ല മണം വരുന്നുണ്ട്.
നല്ല ഇതെടുത്ത് ഇങ്ങനെ മുറിച്ച് അതാ ഇങ്ങനെ ഇങ്ങനെ തൂളി കളയാ. എല്ലാം ഇതുപോലെ കളഞ്ഞിട്ട് ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതൊന്ന് ഒരു കറക്കിയിട്ട് കൊണ്ടുവരിക.
അമ്മമ്മയാക്കല, ഞാൻ ചെയ്തട്ടെ.
നീ ചെയ്യാനായില്ല. ഈ പൊടിയെല്ലാം കൂടി ഇതിൻ്റെ അകത്തിട്ടെ. കുറച്ച് കുറച്ച് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ഒരു അര സ്പൂണ് ഗരം മസാല, പാകത്തിന് ഉപ്പ്, ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ കടലപ്പൊടി ഒരു അരക്കപ്പ് കടലപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക.
ഓ, അത് ശരി, ഇതെല്ലാം ഇടണേ. ഏയ് അമ്മമ്മ എന്നാ ചെയ്യാ?
ഇത് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കും. ഇങ്ങനെ ഇങ്ങനെ മിക്സ് ആക്കി എന്നിട്ട് പിന്നെ കുറച്ച് കുറച്ച് ഒരുപാട് വെള്ളം ഒഴിക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഇങ്ങനെ നല്ലവണ്ണം ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ടാകുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കുറേശ്ശെ കോരി ഒഴിക്കുക.
ഉം. ആ കുട്ടി ഇതാ കഴിച്ചോട്ടാ.
ഉവ്വ.
ഉം, വാ, ചായയും തരാം. ഇതാ മോളെ, ഒരു ഗ്ലാസ് കട്ടൻ ചായ കേട്ടാ. ഉം. ഉം, ഇത് കഴിച്ചോട്ടാ. മോക്ക് ഇഷ്ടായാ?
ഉം.